നമസ്കാരം. രാജ്യത്തിന്റെ ഊർജ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ആണവോർജ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുവാൻ ഒരുങ്ങുകയാണ് ഭാരതം. വാണിജ്യ കപ്പലുകളിൽ പോലും സ്ഥാപിക്കുവാൻ സാധിക്കുന്ന 200 മെഗാവാട്ട് ശേഷിയുള്ള ചെറുകിട ആണവ റിയാക്ടറുകളുടെ വികസനമാണ് ഈ രംഗത്തെ ഏറ്റവും പുതിയതും സുപ്രധാനവുമായ മുന്നേറ്റം. ഈ പദ്ധതി ഭാരതത്തിന്റെ ആണവോർജ രംഗത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കും. ആണവ വിഭജനം വഴി താപം ഉൽപ്പാദിപ്പിച്ച ശേഷം വൈദ്യുതിയാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയാണ് ആണവോർജ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചതുപോലെ ഇത്തരം റിയാക്ടറുകൾ എവിടെ വേണമെങ്കിലും സ്ഥാപിക്കുവാൻ സാധിക്കും. ആവശ്യമെങ്കിൽ കപ്പലുകളിൽ പോലും ഇവ സ്ഥാപിക്കാം. Bhabha Atomic Research Centre ഇലെ ശാസ്ത്രജ്ഞർ നിലവിൽ രണ്ട് റിയാക്ടറുകളുടെ വികസനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്ന് 55 മെഗാവാട്ടും മറ്റൊന്ന് 200 മെഗാവാട്ടും. സിമന്റ് നിർമ്മാണം പോലെയുള്ള ഉയർന്ന ഊർജം ആവശ്യമുള്ള വ്യവസായങ്ങൾക്കായി വൈദ്യുതി നൽകുവാൻ രൂപകൽപ്പന ചെയ്ത ക്യാപ്റ്റീവ് പവർ പ്ലാന്റുകൾക്ക് വേണ്ടിയാണ് ഈ റിയാക്ടറുകൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ റിയാക്ടറുകൾ വളരെ സുരക്ഷിതവും വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാണെന്ന് അധികൃതർ അറിയിച്ചു. ഈ ചെറുകിട റിയാക്ടറുകൾ ഭാരത് സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ എന്ന പേരിലാകും അറിയപ്പെടുക. രാജ്യത്തിന്റെ മൊത്തം ഊർജ ഉപഭോഗത്തിൽ ആണവോർജത്തിന്റെ പങ്ക് വർദ്ധിക്കുന്നതിൽ BSMRന് നിർണായക പങ്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ INS Arihant, INS Arighaat എന്നീ തദ്ദേശീയമായി നിർമ്മിച്ച രണ്ട് ആണവ അന്തർവാഹിനികൾ ഭാരതത്തിനുണ്ട്. ഇവ ഓരോന്നിനും 83 മെഗാവാട്ട് ശേഷിയുള്ള റിയാക്ടറുകളാണ് ഊർജ്ജം നൽകുന്നത്. മൂന്നാമത്തെ അന്തർവാഹിനിയായ INS Aridhaman നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. ആണവോർജ മേഖലയിൽ സ്വകാര്യ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ സുപ്രധാനമായ നിയമ ഭേദഗതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറ്റോമിക് എനർജി ആക്ട് 1962. ഈ നിയമത്തിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ സ്വകാര്യ കമ്പനികൾക്ക് സിവിൽ ആണവോർജ മേഖലയിലേക്ക് പ്രവേശിക്കുവാൻ അനുമതി നൽകും. ആണവോർജ നിലയങ്ങൾ പ്രവർത്തിപ്പിക്കാനും ആണവ ഇന്ധനത്തിന്റെ ഫ്രണ്ട് എൻഡ് സൈക്കിൾ കൈകാര്യം ചെയ്യുവാനും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ധനം വാങ്ങുവാനും സ്വകാര്യ കമ്പനികളെ അനുവദിക്കുന്ന വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഉപയോഗിച്ച ഇന്ധനം ഉത്ഭവിച്ച രാജ്യത്തേക്ക് തന്നെ തിരികെ നൽകുവാനുള്ള വ്യവസ്ഥകളും നിയമത്തിലുണ്ടാകും. Civil Liability for Nuclear Damage Act. ആണവ അപകടങ്ങൾ ഉണ്ടായാൽ ഉപകരണങ്ങൾ നൽകുന്ന വിതരണക്കാരുടെ ബാധ്യത പരിമിതപ്പെടുത്തുവാൻ ഈ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തും. കരാറടിസ്ഥാനത്തിലായിരിക്കും ഈ ബാധ്യതയുടെ പരിധി നിശ്ചയിക്കുക. കൂടാതെ റിയാക്ടറുകൾക്ക് നിർണായകമായ ഘടകങ്ങൾ നൽകുന്നവരെ മാത്രമായി വിതരണക്കാർ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തുവാനും ലക്ഷ്യമിടുന്നു. ഈ മാറ്റങ്ങൾ സ്വകാര്യ കമ്പനികൾക്ക് ആണവ മേഖലയിൽ നിക്ഷേപം നടത്താനുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയുള്ളതാണ്.
ഭാരതത്തിന്റെ ഊർജ്ജ ഭാവിയുടെ അവിഭാജ്യ ഘടകമായി ആണവോർജ്ജത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ ഏകദേശം 8.8 ജിഗാ what ആണവോർജ്ജ ശേഷിയുള്ള ഭാരതം 2047-ഓടെ ഇത് 100 ജിഗാ വാട്ടായി ഉയർത്താൻ പദ്ധതിയിടുന്നുണ്ട്. ആഗോളതലത്തിൽ കാലാവസ്ഥാ മാറ്റം നേരിടാൻ ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകൾക്ക് പ്രാധാന്യം വർദ്ധിക്കുമ്പോൾ കുറഞ്ഞ കാർബൺ പുറന്തള്ളൽ ഉറപ്പാക്കുന്ന ആണവോർജ്ജം ഭാരതത്തിന്റെ ശുദ്ധ ഊർജ്ജ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കും. ചെറുകിട റിയാക്ടറുകളുടെ വരവോടെ വ്യാവസായിക മേഖലയിലെ ഊർജ്ജ ഉപഭോഗം സുസ്ഥിരമാവുകയും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് ഉത്തേജനം നൽകുകയും ചെയ്യും. Web desk Tatwamayi TV.